നാമൊക്കെ നോമ്പനുഷ്ഠിക്കുന്നവരാണ്. നമ്മൾ പ്രത്യേകമായി നിസ്കാരത്തിലൊക്കെ സാധാരണ നമ്മൾ പതിനാല് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ നോമ്പിന് രണ്ട് ഫർളുകളാണ്. അതിലൊന്നാമത്തത് അന്നിയ്യത്തുലി കുല്ലി യൗമിൻ, എല്ലാ ദിവസവും നമ്മൾ നോമ്പിന് നിയ്യത്ത്. നോമ്പിൻ്റെ രണ്ടാമത്തെ ഫർള് നോമ്പ് മുറിയുന്ന മുഴുവൻ കാര്യങ്ങളെ തൊട്ടും പിടിച്ചു വെക്കണം.
ചെയ്യണം.
അത് നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. ജിമാ പാടില്ല, ഇസ്തിംനാ പാടില്ല, അതുപോലെ ഉണ്ടാക്കി ഛർദ്ദിക്കാൻ പാടില്ല, ഉള്ളിലേക്ക് കട്ടിയുള്ള വസ്തുക്കൾ പ്രവേശിക്കാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളെ തൊട്ടൊക്കെ പിടിച്ചു വെക്കൽ നോമ്പിൻ്റെ നിർബന്ധത്തിൽപ്പെട്ടതാണ്. പിന്നെ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷാഫി മദ്ഹബിൽ എല്ലാ ദിവസവും നോമ്പിൻ്റെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. പലരും ചോദിക്കാറുള്ളൊരു സംശയമാണ്, പരിശുദ്ധമായ റമളാനിൻ്റെ നിയ്യത്ത് ആദ്യ രാത്രിയിൽ തന്നെ ഈ വർഷത്തെ മുഴുവൻ നോമ്പിനെയും ഞാൻ നോൽക്കാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യാൻ പാടുണ്ടോ എന്ന്. ഫലൗ നവ അവ്വല ലൈലത്തി റമളാന സോമ ജമീഅഹു ലം യക്ഫി ലിഗൈരിൽ യൗമിൽ അവ്വൽ. ഒരാൾ റമളാനിൻ്റെ ആദ്യ രാത്രിയിൽ തന്നെ ഈ വർഷത്തെ മുഴുവൻ നോമ്പിനെയും ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്താൽ ലം യക്ഫി, അത് മതിയാവുകയില്ല. നമ്മുടെ മദ്ഹബിൽ, ഇമാം ഷാഫിഈ തങ്ങളുടെ മദ്ഹബിൽ ആ ഒരു നിയ്യത്ത് ചെയ്താൽ പറ്റുകയില്ല. അഥവാ നിയ്യത്ത് ചെയ്താൽ തന്നെ ആ ദിവസത്തെ നോമ്പവന് ലഭിച്ചു എന്നല്ലാതെ അതിലപ്പുറം അവന് ലഭിക്കുകയില്ല. ഖാല ശൈഖുന ലാകിൻ യംബഗി ദാലിക ലിയഹ്സുല ലഹു സൗമുൽ യൗമില്ലദീ നസിയ നിയ്യത്ത ഫീഹി ഇൻദ മാലിക്കിൻ. അതേസമയം ഇങ്ങനെ മൊത്തത്തിൽ ആദ്യ രാത്രി നിയ്യത്ത് ചെയ്യുകയും വല്ല വിധേനയും ആ നിയ്യത്ത് മറന്നു പോവുകയും ചെയ്താൽ മാലിക്കി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തുകൊണ്ട് ആ നോമ്പ് പൂർത്തിയാക്കാമെന്നും അത് ഖളാ വീട്ടേണ്ടതില്ല എന്നും ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പറഞ്ഞതായിട്ട് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ പറയുന്നത് കാണാൻ കഴിയും.